അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യഥാർത്ഥ വിശ്വാസി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമു കൊണ്ട്, കാരുണ്യത്തിന്റെ മതം കൊണ്ട് അഭിമാനം നടിക്കുന്നവനായിരിക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച ഹദീസിൽ കാണാം, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ സമിഅതു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ. അബൂ ഹുറൈറ തങ്ങൾ പറയാണ്, അള്ളാന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടു. ജഅലല്ലാഹു റഹ്മത മിഅത ജുസ്ഇൻ, അള്ളാഹു കാരുണ്യത്തെ 100 ജുസ് ആക്കിയിട്ടുണ്ട്, 100 ഭാഗമാക്കിയിട്ടുണ്ട്. ഫഅംസക ഇൻദഹു 99, അതിൽ 99 എണ്ണം, 99 ഭാഗവും അള്ളാഹുവിന്റെ അടുക്കലാണുള്ളത്. വ അൻസല ഫിൽ അർളി ജുസ്അൻ വാഹിദ, ആ ഒരു ഭാഗം മാത്രമാണ് അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളത്. ഫമിൻ ദാലിക്കൽ ജുസ്ഇ, ആ ഒരു കാര്യം 100-ൽ ഒരു ഭാഗം കൊണ്ടാണ് യതറാഹമുൽ ഖലായിഖ്, സൃഷ്ടിജാലങ്ങൾ മുഴുവനും പരസ്പരം കരുണ ചെയ്യുന്നത്. ഹത്താ തർഫഅ ദാബത്തു ഹാഫിറഹാ അൻ വലദിഹാ ഖശിയത അൻ തുസീബഹു. ഒരു ജീവി അതിൻ്റെ കാലുകളെ തൻ്റെ കുട്ടിയെ ചവിട്ടിപ്പോകാതെ അത് സൂക്ഷിച്ചതിൻ്റെ കാലുകൾ ഉയർത്തുന്നത്, ശ്രദ്ധിച്ച് നടക്കുന്നത് ആ കാരുണ്യത്തിന്റെ ഭാഗമാണ്. ഏത് ജീവജാലങ്ങളും അതിൻ്റെ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന കാരുണ്യം അള്ളാഹു നൽകിയ ആ ഒരു കാരുണ്യത്തിന്റെ ഭാഗമാണ്. ബാക്കി 99 കാരുണ്യവും നാളെ പാരത്രിക ലോകത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികൾക്ക് നൽകുന്നത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ എത്രയോ സ്ഥലങ്ങളിലാണ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയത്. 114 സ്ഥലങ്ങളിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, in the name of Allah the most gracious and most merciful, അള്ളാഹു പരമകാരുണ്യവാനാണ് എന്ന സന്ദേശമാണ് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. ആലിമുൽ ഗൈബി വശ്ശഹാദ, മറഞ്ഞതും അല്ലാത്തതെല്ലാം അറിയുന്നവനാണവൻ. ഹുവ റഹ്മാനുർ റഹീം, അവൻ റഹ്മാനും റഹീമുമാണ്. ഇത് പരിശുദ്ധമായ ഖുർആൻ പലയിടങ്ങളിൽ ആവർത്തിക്കുന്നുണ്ട്. വറഹ്മത്തി വസിഅത്ത് കുല്ല ശൈഇൻ, എല്ലാത്തിലും ഒരു ശൈഅ് എന്ന് പറയാൻ കഴിയുന്നതൊക്കെ അതിലൊക്കെ റബ്ബിന്റെ റഹ്മത്തുണ്ട്.
റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ, അള്ളാഹുവിന്റെ നഫ്സിന് അവൻ അള്ളാഹുവിന് റഹ്മത്തിനെ നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതുപോലെ ഇന്ന റഹ്മത്തി തഗ്ലിബു ഗളബി, എന്റെ റഹ്മത്ത് എന്റെ ദേഷ്യത്തെ മറികടന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അള്ളാഹു വലിയ കാരുണ്യവാനാണ്. ആ കാരുണ്യത്തിന്റെ 100-ൽ ഒരംശം കൊണ്ടാണ് ഈ ലോകത്ത് നടക്കുന്ന മുഴുവൻ പരസ്പര കാരുണ്യങ്ങളും. അപ്പോൾ അതുകൊണ്ടൊരു വിശ്വാസി യഥാർത്ഥ കാരുണ്യത്തിന്റെ മതമായ ഇസ്ലാം കൊണ്ട് അഭിമാനം നടിക്കുന്നവരായിരിക്കും. അള്ളാഹു നമ്മെ അതിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.